ഇന്നലത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ വീഡിയോയിൽ കണ്ട ആ ഒരു അടി ഇന്നത്തെ ലൈവിൽ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. രാവിലെ തന്നെ അടിയോട് കൂടിയിട്ടാണ് ഹൗസിലെ എല്ലാ മെമ്പേഴ്സും അവരുടെ ദിവസം തുടങ്ങുന്നത്. വേറെ ഒന്നിനുമല്ല, രാവിലെ തന്നെ ജാസ്മിനൊന്ന് ഉറങ്ങിപ്പോയി, അപ്പോൾ പട്ടി കുരയ്ക്കുകയും ചെയ്തു. അതിനെ ചൊല്ലിയാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ റോക്കി വന്നിട്ട് ഇപ്പോൾ തന്നെ ജാസ്മിന് പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് ഗബ്രിയോട് പറഞ്ഞു. അപ്പോൾ ഗബ്രി പറഞ്ഞു, നീ പറയുമ്പോൾ പണിയെടുക്കാനല്ല ഞാൻ ഞങ്ങളിവിടെ ഇരിക്കുന്നത്, ഞങ്ങൾക്ക് ആരാണ് ഉറങ്ങിയതെന്ന് ഞങ്ങൾ നോക്കട്ടെ, അതിനുശേഷം പണിഷ്മെൻറ്റ് കൊടുക്കാം എന്ന് പറയുന്നു. പിന്നെ അങ്ങനെ അവിടെ നിന്ന് പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. പിന്നെ ജാസ്മിനും ഗബ്രിയും അവിടെ അടുത്ത് വന്നിരിക്കുമ്പോൾ റോക്കി പറയുന്നുണ്ട്, നിങ്ങളെന്താ റിസോർട്ടിൽ ഹണിമൂൺ ആഘോഷിക്കാൻ വന്നതാണോ എന്ന്. പിന്നെ ഈ വഴക്കിൽ ശ്രീതു, ശരണ്യ, സിജോ അവരൊക്കെ വന്ന് ഇടപെടുന്നുണ്ട്. ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ നിങ്ങളുടെ വീട്ടുകാർ കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനൊട്ടും ഇമേജ് കോൺഷ്യസ് അല്ല, ഞങ്ങളുടെ വീട്ടുകാർക്കറിയാം ഞങ്ങൾ എന്താണെന്നുള്ളത്. അവിടെ ചോ പറയുന്നുണ്ട്, എന്തിനാ ഞങ്ങളെ വീട്ടുകാരെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തു കൂട്ടുന്നതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളിതെല്ലാം കേൾക്കുന്നത് എന്നും ശരണ്യ പറയുന്നു. അങ്ങനെ അവിടെ മുട്ടനടിയാണ് നടക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, മറ്റു മത്സരാർത്ഥികൾ ഇതൊരു ലവ് സ്ട്രാറ്റജിയിലേക്ക് പ്രേക്ഷകരിലേക്ക് പോവാതിരിക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. കാരണം ഗബ്രിയും ജാസ്മിനും എപ്പോഴും പറയുന്നുണ്ട് ഫ്രണ്ട്സ് ആണെന്ന്. പക്ഷേ ഒരു ഫ്രണ്ട്സ് ആയാലും അതിനൊക്കെ ബൗണ്ടറികളുണ്ട്. നമ്മളൊരു മലയാള ബിഗ് ബോസ് ആണ് കാണുന്നത്. അപ്പോൾ ഇത്രയ്ക്കും അറ്റാച്ച്ഡ് ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ അതൊരു ലവ് കോമ്പോയിലേക്കാണ് പോവുക. അപ്പോൾ പ്രേക്ഷകരിലേക്ക് ആ രീതിയിലേക്കാണ് ഇത് പോകുന്നത് എന്ന് ഉള്ളിലെ മത്സരാർത്ഥികൾക്കറിയാം. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ജാസ്മിനും ഗബ്രിയും ചെയ്യുന്നതോ, ഇവരെ എല്ലാവരും കൂടി ഇവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഇവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ മത്സരാർത്ഥികളും തങ്ങളെ കോർണർ ചെയ്യുന്നു എന്ന തരത്തിലാണ് അവരും ബിഹേവ് ചെയ്യുന്നത്. ഇവർ എത്രത്തോളം മറ്റു മത്സരാർത്ഥികൾ എത്രത്തോളം ഇവരെ ഒറ്റപ്പെടുത്തുന്നു, തങ്ങളെ അവർ ഒറ്റപ്പെടുത്തിക്കോട്ടെ എന്നാണ് ഗബ്രിയും ജാസ്മിനും ചിന്തിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ മുൻ സീസണിലൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് നിൽക്കുന്നവരെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറ്. വഴക്കിനിടെ കോർണർ ചെയ്യപ്പെടുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ. പിന്നെ ഗബ്രി പറയുന്നുണ്ടായിരുന്നു, നമ്മളെ ഒറ്റപ്പെടുത്തട്ടെ, ചവിട്ടി താഴ്ത്തട്ടെ, ഇതൊക്കെ ചെയ്യട്ടെ എന്നും ഗബ്രിയും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രേക്ഷകരുടെ സപ്പോർട്ട് ആ രീതിയിലും കിട്ടുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. പിന്നെ ഇരുവരും ഫാമിലിയോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഞങ്ങളെ എന്താണെന്ന് അറിയാലോ, ഇത് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഈ ഫ്രണ്ട്ഷിപ്പ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾക്കൊരു ആശ്വാസം തരുന്നത് എന്ന് ഗബ്രിയും ജാസ്മിനും പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.